1976-ൽ ഞങ്ങളുടെ വന്ദ്യ പിതാവ് അഡ്വക്കേറ്റ് ഹാജി എം.എ. കരീം സാഹിബ് തുടങ്ങി വെച്ച സ്കൂളാണ് കാരക്കാട് മുഹമ്മദ് മേത്തർ മറിയമ്മ മെമ്മോറിയൽ അപ്പർ പ്രൈമറി സ്കൂൾ. അതിന്റെ 50-ാം വാർഷികത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കേരളത്തിലെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും എംഎൽഎയുമായ ഡോക്ടർ എം.കെ. മുനീർ സാഹിബ് ഓഗസ്റ്റ് മാസം 7-ാം തീയതി ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടുനിന്ന പല പദ്ധതി പരിപാടികൾക്കും ശേഷം അതിന്റെ സമാപനം എന്ന് പറയുന്നത് ഈ ഫെബ്രുവരി മാസം 12, 13, 14 തീയതികളിൽ കാരക്കാട് സ്കൂളിൽ വെച്ച് നടക്കുക. 12-ാം തീയതി അൽ ഹിക്മ എന്ന പേരിൽ അറിയപ്പെടുന്ന കെജി വിഭാഗത്തിന്റെ വാർഷിക ആഘോഷവും 13-ാം തീയതി എൽപി, യുപി സ്കൂളുകളുടെ വാർഷിക ആഘോഷവും ഗോൾഡൻ ജൂബിലിയുടെ സമാപന സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാർ അവറുകളാണ്. ആ യോഗത്തിൽ ആന്റോ ആന്റണി എംപി, പൂഞ്ഞാർ എംഎൽഎ Sebastian Kulathunkal, Erattupetta municipal chairperson advocate V P. Nasar തുടങ്ങിയ വിശിഷ്ടാതിഥികൾ പങ്കെടുത്തു. 14-ാം തീയതി ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഏതാണ്ട് 6000-ത്തോളം കുട്ടികളും പഠിപ്പിച്ച് സ്കൂളിൽ നിന്ന് വിരമിച്ചു പോയ 35-ഓളം അധ്യാപകരും സ്കൂൾ ഗ്രൗണ്ടിൽ ഒന്നിച്ചു കൂടി മെഗാ അലൂമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്തപ്പെടും. മേൽപ്പടി സംഗമങ്ങളുടെ ഉദ്ഘാടനം പാലാ എംഎൽഎ ശ്രീ മാണി സി കാപ്പൻ അവർ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആ യോഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളായ പിന്നെ ഒൻപതാം ward councillor Shri Basith, PTA president O A. Haris, പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ നിഷാദ്, ശ്രീ കബീർ വെട്ടിക്കൽ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പല പരിപാടികളും നടന്നു വരുന്നു. ഇതിന്റെയൊക്കെ സമാപനം കുറിക്കുന്നത് ഈ 14-ാം തീയതിയാണ്. സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയ വിശിഷ്ട വ്യക്തികൾ, വ്യവസായ പ്രമുഖര്, സാമൂഹിക രംഗങ്ങളിൽ നിൽക്കുന്നവർ, സിനിമാ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർ, വാർത്താ ചാനലിൽ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ റയീസ് റഷീദ് തുടങ്ങിയ വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുന്നു. കൂടാതെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ജനപ്രതിനിധികളായ അഫ്സൽ വെള്ളൂപ്പറമ്പ്, ശ്രീ ബാസിത്ത്, അബ്സാർ മുരിക്കോലി, അമീൻ പിട്ടേൽ ഇങ്ങനെയുള്ള മുനിസിപ്പൽ കൗൺസിലർമാരെ ഈ വേദിയിൽ വെച്ച് നാം ആദരിക്കുന്നു.
ആമീൻ.
അപ്പൊ ഈ പരിപാടി വലിയ ഒരു വമ്പിച്ച പരിപാടിയാണ്. കാരണം കഴിഞ്ഞ ഉദ്ഘാടന സമ്മേളനം എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പരിപാടിയായിരുന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ ഓരോ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒക്കെ കൂടി വലിയ ഒരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ഞങ്ങളുടെ സ്കൂളിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരനായ ഇവിടെ നമ്മുടെ സ്കൂളിൻ്റെ പ്രിയങ്കരനായ മാനേജർ സൂചിപ്പിച്ചതുപോലെ 976-ൽ മഹാനായ ഈരാറ്റുപേട്ടയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഹാജി VMA Kareem Sahib അദ്ദേഹത്തിൻ്റെ കേരള രാഷ്ട്രീയത്തിലുള്ള നിർണായകമായ ആ സ്വാധീനം ഉപയോഗപ്പെടുത്തി ഈരാറ്റുപേട്ടയുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി തുടക്കം കുറിച്ച മറിയുമ്മ മെമ്മോറിയൽ UP സ്കൂളിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, ഈ ഈരാറ്റുപേട്ടയുടെ വികസനം അതിനേക്കാൾ ഉപരിയായി കടക്കൽ പ്രദേശം, പ്രത്യേകിച്ച് അവിടെയൊക്കെ ആ കാലങ്ങളിൽ സാമ്പത്തികപരമായും അതുപോലെ തന്നെ മറ്റെല്ലാ അവസ്ഥയിലും പിന്നോക്കം നിന്നിരുന്ന ഒരു പ്രദേശത്താണ് മഹാനായ ഹാജി VMA Kareem Sahib ഇങ്ങനെ ഒരു സ്കൂൾ സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തൊക്കെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ആ മേഖലയിൽ ഇന്ന് നിരവധി അനവധി ആളുകൾ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ആളുകളൊക്കെയും ആ പ്രദേശത്ത് ജീവിച്ചവരും താമസിച്ചവരുമാണ്. അവരൊക്കെ ഇന്ന് സമൂഹത്തിൽ ഉന്നത നിലയിലേക്ക് എത്തിച്ചേർന്നത് തീർച്ചയായും ഈ ഒരു സ്കൂൾ കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു 50-ാം വാർഷികം ആഘോഷിക്കുന്നു, അതിൽ ഒരു ഭാരവാഹിത്വം വഹിക്കുക, അതിൽ പങ്കാളിയാകുക എന്നൊക്കെ പറയുന്ന വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സ്ഥാപനം കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠനം നടത്താനും അതുപോലെ തന്നെ അവരുടെ മറ്റ് മേഖലകളിലേക്കൊക്കെ എത്തിച്ചേരാനും സഹായിച്ചു എന്നതിനപ്പുറം ഈരാറ്റുപേട്ടയുടെ വ്യാപാര രംഗത്ത് വ്യവസായ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന നിരവധി അനവധി ആളുകൾ ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് ഞങ്ങളെ ഏറെ അഭിമാനം കൊള്ളിക്കുന്ന കാര്യമാണ്. ഇവിടെ പ്രിയപ്പെട്ട ഫൈസൽ അജ്മീയുടെ ഡയറക്ടർ അഫ്സൽ അടക്കമുള്ള ആളുകളൊക്കെ, നിരവധി ആളുകൾ നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരെയൊക്കെ ആദരിക്കുന്ന ഒരു പരിപാടി കൂടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും അതുപോലെ മാണി സി കാപ്പനും MLA പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA അടക്കമുള്ള നിരവധി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ ആളുകൾ സംബന്ധിക്കുന്ന ഈ ഒരു അലുമിനി അസോസിയേഷൻ്റെ 50-ാം വാർഷിക സമ്മേളനത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു സ്ഥാപനത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ ഇതിൻ്റെ ഒരു സുവനീർ നമ്മൾ ഇറക്കുന്നുണ്ട്. ആ സുവനീറുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഈ നാട്ടിലെ വിവിധ തലങ്ങളിലുള്ള നിരവധി ആളുകൾ നമുക്കുള്ള പിന്തുണ അറിയിച്ചിരിക്കുന്നു. അവരെല്ലാം വളരെ നല്ല സന്തോഷത്തോടു കൂടിയാണ് നമ്മളോട് സഹകരിച്ചിട്ടുള്ളത്. അവരോടൊക്കെയുള്ള നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു വർഷമായിട്ട് കഴിഞ്ഞ ഇവിടെ സൂചിപ്പിച്ചത് ഓഗസ്റ്റ് 7-ാം തീയതി ഡോക്ടർ NK Muneer Sahib MLA ഉദ്ഘാടനം ചെയ്യുന്ന അന്ന് മുതൽ കഴിഞ്ഞ 8 മാസക്കാലമായി ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അവരോടെല്ലാമുള്ള നന്ദി കൂടി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. 14-ാം തീയതി നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കാളിയാകുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ 50 വർഷക്കാലമായി വളരെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കാരക്കാട് MMM MUM UP school. തീർച്ചയായും ഒരു വലിയ മഹാമനുഷ്യൻ VMA Kareem Sahib എന്ന ഒരു വലിയ മഹാമനുഷ്യൻ, നമ്മൾ ഒരു മെഴുകുതിരി വെട്ടം പോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശിച്ച് സ്വയം ഉരുകിത്തീർന്ന VMA Kareem Sahib എന്ന ഒരു മഹാനായ മനുഷ്യൻ തൻ്റെ നാട്ടിലെ തലമുറകൾക്ക് വിദ്യ അഭ്യസിക്കാനും അവരെ മാതൃകയുള്ള ഒരു തലമുറയാക്കി വളർത്തുക എന്ന ഏറ്റവും വലിയൊരു ഉദ്ദേശത്തോടു കൂടി 976-ൽ അദ്ദേഹത്തിന്റെ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രൂപം കൊടുത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കാരക്കാട് സ്കൂൾ. കാരക്കാട് സ്കൂളിന്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ്, അതുമായി ബന്ധപ്പെട്ട് കുറച്ച് വർഷങ്ങളായി അതിനോട് ചേർന്ന് നിന്ന് അതിന്റെ PTA അടക്കമുള്ള നേതൃത്വങ്ങളിലൊക്കെ വഹിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ സന്തോഷത്തിൽ എനിക്കതിൽ നിന്ന് മനസ്സിലായത് കാരക്കാട് സ്കൂളിൽ നിന്ന് 1400-നടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അത്രത്തോളം കുട്ടികളെ നമുക്ക് ചിട്ടയുള്ള കുട്ടികളാക്കി, അച്ചടക്കമുള്ള കുട്ടികളാക്കി, നാളത്തെ തലമുറകൾക്ക് മാതൃകയാവേണ്ട പ്രവർത്തനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ചിട്ടയായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളുമായി മുന്നിൽ നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജർ KA Muhammad Ashraf അടക്കമുള്ള ഇതിന്റെ മുഴുവൻ ആളുകളും, ഹെഡ്മിസ്ട്രസ്, അധ്യാപകർ, അനധ്യാപകരടക്കം വളരെ കൃത്യമായി നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായ ഇടപെടൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, സ്കൂളിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം അടക്കം സ്കൂളിന്റെ വിവിധ ആഘോഷ പ്രോഗ്രാമുകളിലൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ ശ്രീ സി.പി. ബാസിത്ത്, അതോടൊപ്പം തന്നെ നിഷാദ് പാലയംപറമ്പിൽ അടക്കം ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളും തീർച്ചയായും ദൈവത്തിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് മാത്രം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നാളെ നമ്മുടെ മക്കളെ നന്മയുള്ള മക്കളാക്കി മാറ്റുക എന്ന സതുദ്ദേശത്തോടു കൂടി കരീം സാഹിബ് കാട്ടിത്തന്ന മാതൃകയ്ക്ക് പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കൂട്ടായ്മയിലാണ് ഈ മഹാസംഗമം നാം ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതിന് പ്രകാരം ഫെബ്രുവരി മാസം ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വളരെ മാമാങ്കത്തോടു കൂടി തന്നെയാണ് നാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച അൽഹിക്മ നഴ്സറി സ്കൂളിന്റെ വിവിധങ്ങളായ പ്രോഗ്രാമുകളും അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച UP സ്കൂളിന്റെ പ്രോഗ്രാമുകളും പൊതുസമ്മേളനവും അതിന് കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറാണ് അതിന് പ്രോഗ്രാമിന് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ MP Anto Antony, MLA Sebastian Kulathunkal, നമ്മുടെ municipal chairman advocate VP Nasar അടക്കമുള്ളവർ വെള്ളിയാഴ്ച നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ ശനിയാഴ്ച വളരെ പ്രാധാന്യത്തോടു കൂടി ഇതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ ആളുകൾ കണ്ടെത്തുന്ന mega alumni association, mega alumni പ്രോഗ്രാമുകൾ, അതിന് നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ പൂർവ്വ അധ്യാപകരെയും കണ്ടെത്തിക്കൊണ്ട് തന്നെ മുഴുവൻ അധ്യാപകരെയും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമമാണ് നമ്മൾ ഫെബ്രുവരി 14-ാം തീയതി ശനിയാഴ്ച 3 മണിയോടുകൂടി സ്കൂളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായ മുഴുവൻ ആളുകളും ഈ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സ്കൂളിൽ ഈ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കണം. ആദ്യാവസാനം ഈ സ്കൂളിന്റെ പ്രോഗ്രാമുകളിലോട് ചേർന്ന് നിൽക്കണം. നിങ്ങളുടെ മുഴുവൻ ആത്മാർത്ഥമായ സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. തീർച്ചയായും വിദ്യാഭ്യാസ സ്ഥാപനത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നത് വിശ്വാസപരമായ ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തണം. അവർക്ക് നമുക്ക് പിന്തുണ കൊടുക്കണം. അവർക്കെല്ലാം ഐക്യപ്പെടലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് സ്കൂൾ നടത്തുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഈ ഗോൾഡൻ ജൂബിലി സെലിബ്രേഷനും ഇനി നടത്താനിരിക്കുന്ന മുഴുവൻ പ്രോഗ്രാമുകളിലും അഭ്യുദയകാംക്ഷികളായ നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് സ്നേഹത്തോടു കൂടി അറിയിക്കുകയാണ്. ഏവർക്കും നന്മകൾ നേരുന്നു.